ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാ കൂട്ടുകാർക്കും Remyas World എന്ന എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ടുള്ള ഒരു അടിപൊളി ചമ്മന്തിപ്പൊടിയുടെ റെസിപ്പിയാണ് കേട്ടോ കൂട്ടുകാരെ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ കേട്ടോ കൂട്ടുകാരെ. അതിനായിട്ട് നമ്മളൊരു ചൂട് കെട്ടിയുള്ള പാത്രം അടുപ്പത്ത് വെച്ചു, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഒരു പത്ത് പന്ത്രണ്ട് വറ്റൽമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് അധികം എരിവില്ലാത്ത മുളകാണ് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ കൂട്ടുകാരെ എരിവിനനുസരിച്ച് എടുത്തോളൂ. എന്നിട്ട് അത് ഒരുവിധം മൂത്ത് വരുമ്പോൾ നമ്മൾ അതിലേക്ക് കുറച്ചധികം ചെറിയ ഉള്ളിയാണ് നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതാണ് ചമ്മന്തിപ്പൊടിയുടെ ടേസ്റ്റ്. അപ്പോൾ അത് കുറച്ചധികം ചെറിയ ഉള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് ഒരുവിധം വഴന്ന് വരുമ്പോൾ അതിലേക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ കറിവേപ്പിലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതെത്ര അധികം നമ്മൾ കറിവേപ്പില ചേർത്ത് കൊടുക്കാമോ അത്രയും നല്ല ടേസ്റ്റായിരിക്കും ഇതിന്. അപ്പോൾ ഇത് ഒരുവിധം ഒന്നങ്ങോട്ട് വഴന്ന് വരുമ്പോൾ ഇതിലേക്ക് നമുക്കിനി തേങ്ങ ചിരവിയതാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഒരു ഒരു തേങ്ങ ചിരവിയത് നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇതിൻ്റെ കളറെല്ലാം മാറി വരണം. നല്ല ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് മൂത്ത് വരണം ഇത്. അതുവരെ നമുക്ക് ചെറിയ തീയിൽ സിമ്മിലാക്കി വെച്ചിട്ട് നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഒരുവിധം ആയപ്പോൾ നമ്മൾ ഇതിലേക്ക് ഇപ്പോൾ വാളംപുളിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ കൂട്ടുകാർ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ ആണെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ കൂട്ടുകാരെ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇതുവരെ വീഡിയോയ്ക്കെല്ലാം ലൈക്കും കമൻറ്റ് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ തേങ്ങയെല്ലാം ദേ കളറ് മാറി നല്ല ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടാറുമ്പോൾ ഒന്ന് ഇത്തിരി ഉപ്പും ചേർത്ത് നമ്മുടെ മിക്സിയുടെ ജാറിൽ പൊടിച്ചെടുത്തുകൊണ്ട് വരാം. അങ്ങനെ ഇതാ നമ്മളിത് പൊടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ചമ്മന്തിപ്പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഉപ്പ് നോക്കിയിട്ട് പോരെങ്കിൽ സ്വല്പം കൂടെ ചേർത്ത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണേ. എന്നിട്ട് ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിലാക്കി സൂക്ഷിച്ചാൽ മതി. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ നിങ്ങളിത് ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ കൂട്ടുകാരെ. Thanks for watching. Okay, tata, bye bye.